കെ എസ് യു കൊല്ലം ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ ചുമതലയേറ്റു. K P C C secretary advocate P Jermias ഭാരവാഹികളെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
കെ എസ് യു കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേൽക്കുന്ന ചടങ്ങ് കൊല്ലം ഡി സി സി പ്രസിഡന്റ് പി Rajendra പ്രസാദാണ് ഉദ്ഘാടനം ചെയ്തത്.
സംരക്ഷിക്കുന്നില്ല നമ്മുടെ പാർട്ടി. അതിന്റെ ഉത്തരവാദിത്വം എനിക്കുണ്ട്, ഞാൻ ഡി സി പ്രസിഡന്റല്ലേ. പക്ഷെ അത് ഏറ്റെടുത്തുകൊണ്ട് തന്നെ, അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഈ കുട്ടികളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ നമ്മുടെ പാർട്ടിക്ക് വലിയ അനാസ്ഥ ഉണ്ടായി. തിരുവനന്തപുരത്ത് കിടന്ന് അടി വാങ്ങിച്ച് തലകൊള്ളുന്നു. ഇവിടെ ആലിക്കടവിലൊരു കുട്ടി, ഒരു പെൺകുട്ടി താമസമുണ്ട്. എന്റെ ജീവിതം കഷ്ടത്തിലാണ്, ജീവിതം കഷ്ടത്തിലാണ്. അതിന്റെ ഈ ഈ കഴുത്തിന് മാരകമായ മുറിവേറ്റ് എഴുന്നേക്കാൻ കഴിയാത്ത നിലയിൽ അത് വീട്ടിൽ കിടക്കുന്നു. നമ്മളെ പാർട്ടി ഒരുപാട് സഹായിച്ചു, അവരെ സാമ്പത്തികമായിട്ട് സഹായിച്ചു. പക്ഷേ ജീവൻ നൽകാൻ നമുക്ക് കഴിയും. അപ്പൊ ഈ മേഖലയിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യം, സംഘർഷഭരിതമായ സാഹചര്യം നിലനിൽക്കും. അത് മാറ്റിയെടുക്കാൻ നമ്മൾ തിരിച്ചടിക്കണം എന്ന് മറ്റു ചിലർ പറയുന്ന പോലെ ഞാൻ പറയുന്നില്ല. പക്ഷെ സംഘടിതമായ ശക്തി സ്വരൂപിച്ച് ഈ പ്രസ്ഥാനത്തെ തൊടാൻ കഴിയില്ല ആർക്കും എന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ നിങ്ങളുടെ പ്രവർത്തനത്തിന് കഴിഞ്ഞാൽ പിന്നെ ആരും തൊടില്ല.
കെ എസ് യു സംസ്ഥാന കൺവീനർ ലിബിൻ വേങ്ങൂർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് യദുകൃഷ്ണൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ആഷിഖ് ബൈജു, കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദുകൃഷ്ണ, സംസ്ഥാന നിർവാഹക സമിതി അംഗം ബിച്ചു കൊല്ലം, സംസ്ഥാന general secretary Ananthakrishnan, K S U ജില്ലാ president Anwar Zulfikar, K P C C secretary Sooraj Ravi എന്നിവർ പങ്കെടുത്തു.
വേറൊന്നുമല്ല, ലോകം മൊത്തം കീഴടക്കിയ ഒരു സന്തോഷമായിരുന്നു കെ എസ് യു ജില്ലാ സെക്രട്ടറി ആയല്ലോ എന്ന് പറഞ്ഞപ്പോൾ. പിന്നീട് സംസ്ഥാന സെക്രട്ടറി ആവുകയും അതിനുശേഷം ഇപ്പോൾ പുതിയ സംസ്ഥാന കമ്മിറ്റി വന്നപ്പോൾ അവരോടൊപ്പം സംസ്ഥാന വൈസ് പ്രസിഡന്റായി വരാൻ വേണ്ടി സാധിച്ചു. ഞാൻ പറഞ്ഞു വന്നത്, ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ നിങ്ങളുടെ തൊട്ടു മുമ്പുള്ള കമ്മിറ്റി അടക്കം ഒരു ജില്ലാ ഭാരവാഹിയാവാൻ വേണ്ടി നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥി നേതാക്കന്മാർ ഒട്ടനേകം പടപൊരുതിയും പട നയിച്ചും യുദ്ധം നയിച്ചും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയത്നിച്ചാണ് ആളുകളൊക്കെ ജില്ലാ ഭാരവാഹികളും ബ്ലോക്ക് പ്രസിഡന്റുമാരും ഒക്കെ ആയത്. അപ്പോൾ എന്നാൽ ഒട്ടനേകം ആളുകളെ ഇന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഇന്നിവിടെ എല്ലാ ആളുകളും ഉൾക്കൊണ്ട് ഒരു പത്ത് എഴുപത്തഞ്ചോളം ആളുകൾ ഇന്ന് കെ എസ് യുവിന്റെ ജില്ലാ കമ്മിറ്റിയിലുണ്ട്. എഴുപത്തിയഞ്ചോളം ആളുകൾ കെ എസ് യുവിന്റെ ജില്ലാ കമ്മിറ്റി വരുമ്പോൾ നമുക്കറിയാം, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഒരു തരത്തിലുള്ള തർക്കങ്ങൾക്കും വഴിവെക്കാതെ ചെറിയ തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഉള്ളതെല്ലാം ഇന്നലെ രാത്രി കൂടി പരിഹരിച്ചുകൊണ്ട് വിട്ടുപോയവരെയും ഉൾപ്പെടുത്തി എല്ലാ ആളുകളും സമസ്ത മേഖലകളിൽ നിന്നും തന്ന എല്ലാ വിദ്യാർത്ഥി നേതാക്കന്മാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയത്.
ഈ മണ്ണിൽ നിന്ന് ഇന്ന് കെ എസ് യുവിന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ഭാരവാഹികൾ പ്രിയങ്കരനായ അൻവറിനോടൊപ്പം ചുമതല ഏറ്റെടുക്കുമ്പോൾ കാലഘട്ടത്തിന്റെ ചുവരെഴുത്തുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥ എന്ന പൊന്നു മോനെ മൂന്ന് ദിവസം തല്ലിക്കൊന്ന, ഒരു തുള്ളി വെള്ളം കൊടുക്കാത്ത ക്രൂരതയുടെ പേര് കേരളത്തിൽ എസ് എഫ് ഐ എന്നാണെങ്കിൽ ആ എസ് എഫ് ഐ നമ്മുടെ ക്യാമ്പസിൽ വേണ്ട എന്ന് ശക്തമായ തീരുമാനമെടുക്കുവാൻ, വിദ്യാർത്ഥി സമൂഹങ്ങളെ ഒപ്പം നിർത്തുവാൻ നിങ്ങൾക്ക് ഓരോരുത്തരുമാകണം.
News bureau, Kollam.